ആര് ജയിച്ചാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം എന്തായാലും അമ്മ സംഘടന ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇലക്ഷൻ സംഘടന എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ ഗംഭീരമായിട്ട് നോക്കും. പിന്നെ ഞങ്ങൾക്കുള്ളിൽ നടന്ന കുറെ ദുഃഖകരമായ കുറെ വെളിപ്പെടുത്തലുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ പറയേണ്ടത് അവിടെ ജനറൽ ബോഡിയിലാണ്. അത് ഞാനപ്പോൾ വീണ്ടും നിന്നുപോയൊരു സംഭവം വീണ്ടും നമ്മൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചിട്ടും നിശബ്ദമായി നിന്നൊന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല, ഞാൻ പറഞ്ഞ് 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 വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വെച്ചു. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേട്ടാ, വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. പല സ്ഥലങ്ങളിലും ചേട്ടന്റെ പ്രതി സ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
മോനെ, എന്നെ കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുള്ളൂ. വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നെ എല്ലാവർക്കും പറയാമല്ലോ. ഇപ്പൊ ശ്വേത എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പറഞ്ഞാൽ ഇടിച്ചു പൊട്ടിച്ചു. ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. വേറെ ആരെ കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതെല്ലാം കണ്ടുപിടിക്കണ്ടേ?
അനാവശ്യമായിട്ട്
ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിന്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തി, സംഘടന എന്നല്ല അഭിനയം നിർത്തി. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത ഞാൻ എത്രയോ വർഷമായിട്ടുള്ള ബന്ധമുള്ളതാണ്, ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ പറയാം, എന്നെ കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അമ്മയ്ക്കൊപ്പം പിന്തുണയുമായി പുതിയ ഭാരവാഹികൾക്കൊപ്പം
100%. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നോണ്ടല്ലോ. കാരണം കുറമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടപ്പോ എല്ലാവരും അതാണ് ചോദിച്ചത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്മ സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ട്.
ഇന്നത്തോടുകൂടി അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം
അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അകത്ത് പറയേണ്ടതല്ലേ. അപ്പോ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോ സാധാരണ വേറൊരു 500 പേരുള്ളൂ ഇതിനകത്ത്, 506 പേരുള്ളൂ. ഇവിടെ 10, 2000, 3000 പേരുള്ള ക്ലബിലെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്.
മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ കൂടുതൽ പേർ ഇത്തവണ മത്സരിക്കാൻ വന്നിരുന്നു.
അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വേണം. അതൊക്കെ കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മളെയൊക്കെ എന്റെയൊക്കെ തുടക്ക സമയത്ത് എവിടെ എത്ര ഇലക്ഷൻ നടക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഇലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോൾ ജനാധിപത്യം കൂടുതൽ വന്നു എന്നാണ്.
ജനാധിപത്യം കൂടുതലായി എനിക്ക് തോന്നുന്നു. ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ പേഴ്സണലി പറയുന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇപ്പൊ പറയുമോ? അത് എന്താണ്?
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയിൽ വിളിച്ച് പറയേണ്ട കാര്യമാണ്. അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് വരട്ടെ.
സ്ത്രീകൾ
ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെ
പതിവില്ലാതെ സ്ത്രീകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കുകയാണ് കഴിഞ്ഞ ഈ
വരട്ടെ. പിന്നെ അത് വരട്ടെ, അവര് വരണമല്ലോ. അപ്പൊ സ്ത്രീകൾ വരണം, ഇവിടെ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താങ്കൾ അവസാന നിമിഷം പിന്മാറിയത് കിടക്കൊരു സമ്മർദ്ദത്തെ തുടർന്നാണോ അതോ സ്വയം
അല്ലല്ല, ഞാനെന്താ അറിയാമോ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനു മുമ്പ് ഒരു 10 മാസം ഈ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, പക്ഷെ പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാറിയത്. അതിനകത്തൊരു പ്രഷറോ
വനിതാ സ്ഥാനാർത്ഥികളാണ് വന്നത്. വനിതകൾ വരട്ടെ എന്നുള്ള നിലപാടാണ് അമ്മയിൽ ഉണ്ടായത്. അതിനെ താങ്കളെ പിന്തുണയ്ക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ 300 പേര് വന്നിട്ടുണ്ടല്ലോ, അവര് തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോക്കുന്നത്. എതിർപ്പില്ലാത്ത ആൾക്കാരടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ആവേശത്തിലാണ് എല്ലാവരും. അപ്പൊ അവര് തീരുമാനിക്കട്ടെ.
കേസുമായി ബന്ധപ്പെട്ട് എന്താ ശ്വേതാ മേനോന്റെ കേസ് വലിയ രീതിയിൽ
അല്ല, അതാണ് അത് കണ്ടുപിടിക്കും. ഫസ്റ്റ് ഈ കമ്മിറ്റി ചെയ്യേണ്ടത് ആ കേസിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കും. അതിന്റെ പുറകിൽ ആരാണ്, അതാണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ഇത് എന്നിലേക്ക് വന്നതിന്റെ വഴി കണ്ടുപിടിക്കും.
താങ്കളുടെ പേര് ചില നടിമാരടക്കം പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് ഞാനിവിടെ പരസ്യമായിട്ടൊന്നും പറയാനില്ല. അത് ഞാൻ അതിന്റെ അകത്ത് പറഞ്ഞു. Okay, thank you.
Thank you, thank you.